എന്റെ മകക്കുള്ള ചുരിദാർ ഞാൻ വാങ്ങിന്നു അത് ഇവിടെ വെച്ചോടുത്ത് കാണാൻ ഈ പറയുന്നതേ അങ്ങനത്തെ ഞാൻ ഒന്നേ വാങ്ങിക്കൊടുന്ന് ഒന്നും കൂടി അല്ലാ പന്താ കാട്ടുന്നു തെരയട്ടെ പോണേണം അവിടെ നിന്നോ ുംങ്ങനെ പാവപ്പെട്ട പെൺകുട്ടി വാങ്ങി തരാൻ പറഞ്ഞു വാങ്ങി കൊടുന്ന് ഇപ്പാരുടെ കുട്ടിക്ക് പന്തേ വേണ്ടി എന്റെ അറിയാതെ അത് കട്ടിന്റെ അടി ഞാൻ അത് ഉമ്മനോട് പറഞ്ഞോട്ടും ഇത് നിങ്ങളെ പറയുന്നുണ്ട് പാവപ്പെട്ട ഒരു പെൺകുട്ടി തിരൂരി റിങ് റോഡില് അവിടെ സഹസാദി എന്ന് ఒక లెడీసి షో అవి పాకిస్తాన్ ఇండియన్ అనే మోడల్ అంజు మొక్క బాడీ సమాధాన కటి కులి విచిపోగా